ഇതൊരു തക്കാളിയിൽ ഒരു തക്കാളിയിൽ അടങ്ങിയിരിക്കുന്നതിനെക്കാട്ടി നാൽപ്പതിരട്ടി ലൈ ലൈക്കോപ്പിനാണ് ഇതിൽ കൂടുതൽ. കാരണം എന്ന് പറഞ്ഞാൽ ബീറ്റാ കരാട്ടിനും ലൈക്കോപ്പിനും ഒക്കെ കൂടുതലുള്ളൊരു ഫ്രൂട്ടാണ് ജാക്ക് ഫ്രൂട്ട്. ഇത് മെയിനായിട്ട് ക്യാൻസർ, ഹൃദയം, കണ്ണ്, ഈ ഇതേ ഈ ഹൃദയത്തിനുണ്ടാകുന്ന എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ് എന്നാണ് ഈ ഫ്രൂട്ടിൻ്റെ ഒരു പൊതുവെ ഉള്ളൊരു ഇത്. വിദേശ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി വിജയിച്ചൊരു ഫ്രൂട്ടാണ് ഇത്. വിയറ്റ്നാമാണ് ഇതിൻ്റെ സ്വദേശം. പക്ഷേ ഇത് പിന്നെ ക്യാൻസറിന് ഏറ്റവും ബെറ്ററും ഒരു ഫ്രൂട്ടാണെന്നാണ് പൊതുവെയുള്ളൊരു പഠനം തന്നെ തെളിയിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ബീറ്റാ കരാട്ടിൻ കൂടുതലുണ്ട്. പിന്നെ വിറ്റാമിൻ എ ആണ്. വിറ്റാമിൻ സിയുടെ വലിയൊരു കലവറ തന്നെ ഉണ്ട് ഇതിൻ്റെ. ഒരു ഔഷധ ഒരു ഔഷധ ഫ്രൂട്ടാണിത്. ഔഷധങ്ങളുടെ കലവറയാണിത്. പിന്നെ ഇതിനെ ഇതിനെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. ഈ ഫ്രൂട്ടിനെ കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. പിന്നെ നമ്മൾ ഞങ്ങൾ ഈ ഫ്രൂട്ട് ഉപയോഗിച്ചിട്ട് എല്ലാവരും നല്ല അഭിപ്രായമാണ് ഈ ഫ്രൂട്ടിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അത് നമുക്ക് എനിക്ക് നല്ല അഭിപ്രായമാണ് ഈ ഫ്രൂട്ടിനെ കുറിച്ച്. എല്ലാവരും എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. പക്ഷേ ഇതിന് ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ വിലയുള്ള സമയമുണ്ടായിരുന്നു. അപ്പോഴും നമ്മൾ വാങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഈ ഫ്രൂട്ട് നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. കാരണം ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. എന്നെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഫ്രൂട്ടായിട്ട് സീഡായിട്ട് എങ്ങനെയായാലും ഇത് നമ്മൾ തരും. ഇത് കൂടുതൽ ദൂരമൊന്നുമില്ല. ആലപ്പുഴ ജില്ലയിൽ തൃക്കുന്നപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ ഒരു തീരദേശ ഗ്രാമമാണ്. എനിക്ക് ബിസിനസ്സാണ്, വളത്തിൻ്റെ ബിസിനസ്സാണ്. എൻ്റെ വളം തന്നെയാണ് ഇതിൻ്റെ ചുവട്ടിലിട്ട് ഞാൻ ഈ ഒന്നോന്ന് ചെയ്തിരിക്കുന്നത്. അല്ല പുറത്തുനിന്ന് വേറെ ഒരു വളം, ഒരു രാസവളം ഒന്നുമല്ല. എനിക്ക് ജൈവവളത്തിൻ്റെ ഒരു ഏജൻസി ഉള്ളതാണ്. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ ഈ വളം ഇതിലുപയോഗിച്ചിരിക്കുന്നത്. വളം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല, ഇതിൻ്റെ അകത്ത് എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്ക് അങ്ങനെയുള്ള കുറേ ഐറ്റംസിൻ്റെ ഒരു മിക്സ് തന്നെയാണ്. ഒരു മിശ്രിതം ഞാൻ ഇതിൻ്റെ ചുവട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഇത് എനിക്ക് ഫ്രൂട്ടായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നത്. മറ്റുള്ള പുഴുക്കളോ ശല്യങ്ങളോ ഒന്നും ഇതിനിപ്പോൾ ഇല്ല. കാരണം ആദ്യകാലങ്ങളിലുണ്ടായിട്ട് ഞാനത് കൃത്യമായിട്ടത് ക്ലിയർ ചെയ്തിട്ടാണ്.